ഗ്രീൻ കാസർഗോഡ് മൂന്നാം ഘട്ട പദ്ധതി മുന്നാട് പീപ്പിൾസ് കോളേജ് ക്യാമ്പസിലും തുടങ്ങി. Kasaragod education society president E Padmavathi വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Thalangara government Muslim high school 75 ബാച്ചിന്റെ സുവർണ ജൂബിലിയുടെ ആഘോഷത്തിന്റെ ഭാഗമായി ഗ്രീൻ കാസർഗോഡ് മൂന്നാം ഘട്ട പദ്ധതി മുന്നാട് പീപ്പിൾസ് കോളേജ് ക്യാമ്പസിലും തുടങ്ങി. മൂന്നാം ഘട്ട പദ്ധതിയുടെ ഉദ്ഘാടനം കഴിഞ്ഞയാഴ്ച നടന്നിരുന്നു. മുന്നാട് പീപ്പിൾസ് കോളേജിലെ പരിപാടി Kasaragod education society president E Padmavathi വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ച് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പസിൽ ഇത്തരം പരിപാടി വിദ്യാർത്ഥി പൂർവ്വ സംഘടന നടത്തുന്നത് അപൂർവമാണെന്നും ക്യാമ്പസുകൾ പ്രകൃതിക്കിണങ്ങുന്ന തരത്തിൽ പച്ചപ്പ് വിരിക്കുന്ന ഗ്രീൻ കാസർഗോഡ് പദ്ധതി മാതൃകാപരമാണെന്നും ഇ പത്മാവതി അഭിപ്രായപ്പെട്ടു. ചടങ്ങിൽ പ്രിൻസിപ്പൽ സി കെ ലൂക്കോസ് അധ്യക്ഷത വഹിച്ചു. എം എ ലത്തീഫ് സ്വാഗതം പറഞ്ഞു. കരുണാകരൻ വിസ്മയ, ബഷീർ volleyball, B U Abdulla, C L Haneefa, C M Mustafa, P A Majeed, Patla Muhammad Kunhi master, B M Abdulla, Kabeer Abdulrahman master, P A Salam, C L Mirshad, K M Abdul Khader, T Sreelatha, E K Rajesh, K Muraleedharan, Payam Vijayan, K V Sajith, M Lathika, M Vinod Kumar, Suresh Payyanganam എന്നിവർ സംബന്ധിച്ചു. News bureau, Kasaragod.